സീറൂ ഫിൽ അർളി, ഭൂമി മുഴുവനും നിങ്ങൾ സഞ്ചരിക്കണം. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹജ്ജത്തുൽ വദാ കഴിഞ്ഞപ്പോ മഹാന്മാരായ സ്വഹാബാക്കൾ 1 ലക്ഷക്കണക്കിന് സ്വഹാബാക്കളുണ്ട്. ആ 1 ലക്ഷക്കണക്കിന് സ്വഹാബാക്കളോട് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഫല്യുബല്ലിഗു ശാഹിദു അൽ ഗായിബ്, ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളെല്ലാം ഇത് എത്താത്ത നാടുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. 1 ലക്ഷത്തി ജില്ലാനം സ്വഹാബാക്കളുണ്ട്. 23 വർഷത്തിന്റെ കാലയളവിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങള് എന്തൊക്കെയാണോ പറഞ്ഞത്, ഈ പരിശുദ്ധമായ ദീൻ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ മഹാന്മാരായ സ്വഹാബാക്കൾ നാട് നീളെ യാത്ര ചെയ്യാൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് ഒരുപാട് സ്വഹാബാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് സൗദി അറേബ്യയിലാണ്. അതവർ ജനിച്ച മണ്ണാണ്, അവിടെ കിടക്കുന്നു അവർ. വേറെ ചില ആളുകൾ സിറിയയിലാണ്, ഇന്നത്തെ സിറിയയിലാണ് വേറെ ചില ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിൽപ്പെട്ട മഹാനാണ് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് തങ്ങൾ സിറിയയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനായ അബൂ ഉബൈദത്തുൽ ജറാഹ് അന്ത്യവിശ്രമം കൊള്ളുന്നത് സിറിയയിലാണ്. മഹാനായ മുആദ് ഇബ്നു ജബൽ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് സിറിയയിലാണ്. എന്തേ മക്കയിൽ ജനിച്ചവര് എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള സിറിയയിലെത്തിയത് യാത്ര ചെയ്തതാണവർ. അല്ലാഹുവിന്റെ ദീനിന്റെ ദഅവത്തുമായി യാത്ര പോയവരാണ്. പിന്നെയോ മഹാനായ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ജോർദാനിലാണ്. എവിടെയാ ജോർദാനുള്ളത്? ഫലസ്തീനിനോട് ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്ന മണ്ണാണ് ജോർദാൻ എന്ന് പറയുന്നത്. സയ്യിദ് ഇബ്നു ഹാരിസ തങ്ങളുള്ളത് ജോർദാനിലാണ്. അബ്ദുല്ലാഹ് ഇബ്നു റബാഹ തങ്ങളുള്ളത് ജോർദാനിലാണ്. ഒരു യുദ്ധത്തിന് വന്നവർ അവരുടെ ഷഹീദായതാണ്. മഹാനായ സൽമാനുൽ ഫാരിസി എന്ന് പറയുന്നത് പേർഷ്യക്കാരനായ സ്വഹാബിയാണ്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇറാഖിലാണ്. ഇറാഖ് വളരെ ദൂരത്താണ് സൗദിയിൽ നിന്ന്. അതേപോലെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ബസ്രയിലാണ്, ഇറാഖിലെ ബസ്രയിലാണുള്ളത്. മഹാനായ ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു ഉള്ളത് പലസ്തീനിലാണ്. പ്രിയപ്പെട്ടവരെ, അബൂ അയ്യൂബുൽ അൻസാരി തങ്ങളെ കേട്ടിട്ടില്ലേ? അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ മദീനയിൽ പോയപ്പോ നബി തങ്ങൾക്ക് സ്വീകരണം നൽകിയ വീടാണ് മഹാനായ അബൂ അയ്യൂബുൽ അൻസാരിയുടെ. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് യൂറോപ്പിന്റെ ഭാഗമായ തുർക്കിയിലാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ അംർ ഇബ്നു ആസ് തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈജിപ്തിലാണ്. ഉഖ്ബത്ത് ഇബ്നു നാഫി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈജിപ്തിലാണ്, ടുണീഷ്യയിലാണ്. മഹാനായ മാലിക് ഇബ്നു ദീനാർ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് മാലിക് ദിനാർ കാസർഗോഡിലാണ്, കേരളക്കരയിലാണ്. എങ്ങനെയാണ് മദീനയിലും മക്കയിലുമെല്ലാം ജനിച്ചവർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് എത്തിയത്? സീറോ ഫിൽ അർളി, നിങ്ങളെ ഒരു സ്ഥലത്തിങ്ങനെ ഒറ്റയ്ക്ക് ചതഞ്ഞുകൂടിയിരിക്കേണ്ടവരല്ല. കബിയേനോ ജവാൻ മുസ്ലിം തദബ്ബുർ ബീ കിയാ തൂനെ वो क्या घर दोंता तू जिसका है एक टूटा हुआ तारा.
തുജേ ആബാ സെ അപ്നെ കോയി നിസ്ബത്ത് ഹോ നഹീ സക്തി कि तू गुफ्तार वो किरदार തൂ സാബിത് വസയ്യാറ. നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. തൂ സാബിത്ത്, നിനക്ക് നിന്റെ വീടും പള്ളിയും മതി, പുറം ലോകം അറിയണ്ട, ലോകത്തെന്ത് നടക്കുന്നു എന്നറിയണ്ട, ഈ സന്ദേശവുമായി ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് പോകണമെന്ന താല്പര്യമില്ല. തൂ സാബിത്ത്, നീ ഇങ്ങനെ ചതഞ്ഞുകൂടി ഒരു സ്ഥലത്തിരിക്കുന്നവനാണ്. ഏതുപോലെ പോലീസ് സ്റ്റേഷന്റെ പരിസരങ്ങളിൽ കുന്നുകൂടിയ കാറുകൾ പോലെ വാഹനങ്ങൾ പോലെ വെറുതെയല്ല നമ്മൾക്ക് തുരുമ്പ് പിടിക്കുന്നത്, വെറുതെയല്ല ഹോസ്പിറ്റലുകൾ നിറക്കുന്നത്. അതുകൊണ്ട് വോ സയ്യാറാ, നമ്മൾ മാതൃകയാക്കേണ്ടത് മഹാന്മാരായ സ്വഹാബാക്കളെയാണ്. അവർ നിരന്തരമായി യാത്ര ചെയ്തവരാണ്. അവരിൽ രോഗികളില്ല, അവർക്ക് അസുഖങ്ങളില്ല. 2 മാസം അള്ളാഹുവിന്റെ ഹബീബിന്റെ മദീനയിലേക്ക് ഒരു ഡോക്ടർ വന്നിട്ട് ക്ലിനിക്ക് തുടങ്ങിയിട്ട് ഒരു രോഗിയെ പോലും സന്ദർശിക്കാൻ, ഒരു രോഗിയെ പോലും ചികിത്സിക്കാൻ കിട്ടാത്ത സാഹചര്യമുണ്ടായപ്പോൾ അള്ളാഹുവിന്റെ ഹബീബിനോട് അയാൾ വന്ന് പറയുന്നുണ്ട്, നബിയേ, 2 മാസമായിട്ട് ഞാൻ ഇവിടെ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട് ഒരു രോഗി പോലും വരുന്നില്ലല്ലോ എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് കംപ്ലൈന്റ് പറയുന്നുണ്ട്. എങ്ങനെയാണ് അവർക്ക് രോഗമുണ്ടാവുക? അവർ നിരന്തരമായി യാത്ര ചെയ്യുന്നവരാണ്, അവർ വ്യായാമം ചെയ്യുന്നവരാണ്, അവർ ചിന്തിക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരികളോട് എനിക്ക് പറയാനുള്ളത്, വെറുതെ സ്വറ പറഞ്ഞ് തീർക്കാനുള്ളതല്ല നമ്മുടെ സമയം, വെറുതെ കഥ പറഞ്ഞ് തീർക്കാനുള്ളതല്ല സമയം, നമ്മുടെ സമ്പാദ്യങ്ങൾ എന്നുള്ളത് അടിച്ചു പൊളിച്ച് തീർക്കാനുള്ളതല്ല, എന്തെങ്കിലും നന്മകൾ ചെയ്യാനുള്ളതാണ്. സമൂഹത്തിന് വേണ്ടി ബാക്കി വെക്കണം. മരിക്കുമ്പോ ഒരടയാളമെങ്കിലും ബാക്കി വെച്ച് മരിച്ചു പോകാൻ കഴിയണം. നിങ്ങളോട് നിങ്ങളുടെ ഉപ്പാപ്പയുടെ പേര് ചോദിച്ചാൽ ആർക്കാ പറയാൻ കഴിയാ? ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പറയാൻ കഴിയും. ഉപ്പാപ്പാന്റെ പേര് ചോദിച്ചാല് ഉപ്പാന്റെ പേര് എല്ലാവർക്കും അറിയില്ലേ? ഉപ്പാന്റെ പേര് എല്ലാവർക്കും അറിയാം, ധാരാട്ടുന്നുണ്ട്. ഉപ്പാപ്പാന്റെ പേര് അതും അറിയാം. എന്നാൽ ഉപ്പാപ്പാന്റെ ഉപ്പാപ്പാന്റെ പേരറിയോ? അതറിയുന്നവര് കൈപ്പൊക്ക്. ഉപ്പാപ്പയുടെ ഉപ്പാപ്പ, ആ ഒരാൾ, രണ്ടാൾ. ഉപ്പാപ്പാന്റെ ഉപ്പാന്റെ പേരറിയുന്ന 2 3-4 ആളുകളുണ്ട്. ഇനി അതും പോട്ടെ, ഉപ്പാപ്പാന്റെ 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 പേരറിയുന്നവർ ഒരു 6 ജനറേഷൻ അപ്പുറത്തേക്ക് ആർക്കെങ്കിലും അറിയോ? ഇല്ല. ഇവർ നമ്മുടെ ബ്ലഡായിരുന്നു, അവർ നമ്മുടെ രക്തമായിരുന്നു. നാം ആ ഉപ്പയിൽ നിന്ന് മോനുണ്ടായി, ആ മോനിൽ നിന്ന് അടുത്ത മോനുണ്ടായി, ആ മോനിൽ നിന്ന് അടുത്ത മോനുണ്ടായി, ആ മോനിൽ നിന്ന് അടുത്ത മോനുണ്ടായി, പിന്നെ നമ്മളുണ്ടായി. എന്നിട്ട് നമ്മൾക്ക് നമ്മുടെ ശൃംഖലയെ നമ്മൾക്കറിയുന്നില്ല. മഹാനായ ഇമാം ബുഖാരി തങ്ങൾ നിങ്ങൾക്കറിയോ? അറിയോ? കേട്ടിട്ടുണ്ടോ? ബുഖാരി തങ്ങളെ കുറിച്ച് അറിയുന്നവർ കൈപ്പൊക്ക്. ബുഖാരി എന്ന് പദം കേട്ടവരൊന്ന് കൈപ്പൊക്ക്. ഇമാം ബുഖാരി തങ്ങളെ കുറിച്ച് കേട്ടവര് ആ കുറെ ആളുകളുണ്ട്. കുറെ ആളുകൾ എല്ലാവരും കേട്ടിട്ടുണ്ട് ഇമാം ബുഖാരിയെ കുറിച്ച്. ഇമാം മുസ്ലിം തങ്ങളെ കുറിച്ച്, ഗസാലി ഇമാമിനെ കുറിച്ച് കേട്ടവർ കൈപ്പൊക്ക്. ഗസാലി ഇമാം നമ്മൾ ഉപ്പാപ്പയാണോ? നമ്മൾ ഉപ്പാപ്പയാണോ? ഉപ്പാന്റെ ഉപ്പാനോ? ഉപ്പാന്റെ ഉപ്പാപ്പയാണോ? ഉപ്പാപ്പാന്റെ ഉപ്പാപ്പയാണോ? നമ്മുടെ നാട്ടുകാരനാണോ? നമ്മുടെ കുടുംബക്കാരനാണോ? ഒന്നുമല്ല. അവർക്ക് 1000 വർഷം മുമ്പ് 1200-ഉം 1300-ഒക്കെ വർഷം മുമ്പ് മരണപ്പെട്ടു പോയവർ നമ്മുടെ നാട്ടുകാർ പോലുമല്ല. ചില ആളുകൾ ബഗ്ദാദാണ്, ചില ആളുകൾ ഉസ്ബെക്കിസ്ഥാനാണ്. ബുഖാരി ഇമാം ഉസ്ബെക്കിസ്ഥാനിലാണ്. 20-ാം തീയതി ഞാൻ ഉസ്ബെക്കിസ്ഥാനിൽ പോകുന്നുണ്ട്, ബുഖാറയിൽ, മഹാനായ ഇമാം ബുഖാരി തങ്ങളുടെ നാട്ടിലേക്ക്. ഞാൻ പലപ്പോഴും പല ആളുകളെ ക്ഷണിക്കാറുണ്ട് യാത്ര ചെയ്യുമ്പോൾ. എന്തിന്? നാടുകൾ എക്സ്പ്ലോർ ചെയ്യാൻ. താല്പര്യമില്ല, പണമില്ലായിട്ടൊന്നുമില്ല, പണം ചെലവഴിക്കാൻ താല്പര്യമില്ല. പിന്നെ ഈ പണം എന്താ ഉണ്ടാവുക? മക്കൾ ശണ്ട കൂടും, മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞ് മക്കൾ തല്ലുകൂടും. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുമോ പണം കൊണ്ട്? ആ സമയത്ത് ഈ രാജ്യങ്ങൾ, ലോകരാജ്യങ്ങൾ സഞ്ചരിച്ചുകൂടെ? ബുഖാറ, താഷ്കന്ത്. അപ്പൊ പണം എന്നുള്ളത് അക്കൗണ്ടിലിട്ട് വെച്ചിട്ടും കുറെ സ്ഥലം വാങ്ങിച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനുള്ളതാണ്, ഹലാലായ രീതിയിൽ ആസ്വദിക്കാനുള്ളതാണ്. മഹാനായ ഇമാം ബുഖാരി തങ്ങൾ നമ്മുടെ കുടുംബക്കാരനല്ല, ഗസാലി ഇമാം നമ്മുടെ കുടുംബക്കാരനല്ല. ഇമാമൻ ഷാഫി തങ്ങളെ കുറിച്ച് കേട്ടില്ലേ? അറിയാത്ത ആളുണ്ടോ ഷാഫി ഇമാമിനെ കുറിച്ച്? അപ്പൊ ഷാഫി ഇമാം നമ്മുടെ കുടുംബക്കാരല്ല, എന്നിട്ട് നമുക്ക് ഇവരെ കുറിച്ചൊക്കെ അറിയാം. എന്തുകൊണ്ട്? അവർ മരിക്കുമ്പോൾ ചില അടയാളങ്ങൾ ഇവിടെ ബാക്കി വെച്ച് മരിച്ചു എന്നതാണ് അവരെ നമ്മൾക്കറിയാനുള്ള കാരണം. നമ്മുടെ സ്വന്തം ഉപ്പാപ്പ ഇവിടെ ഒരു അടയാളം ബാക്കി വെക്കാത്തത് കൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മുടെ ഉപ്പാപ്പാന്റെ പേരറിയില്ല. മനസ്സിലാക്കണം. ഇപ്പോൾ ഇരിക്കുന്ന നിങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഉപ്പാപ്പാന്റെ പേരറിയില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഉപ്പാപ്പാന്റെ ഉപ്പാന്റെ പേരറിയാത്തതുപോലെ. ഇനി എന്താ നടക്കാൻ പോകുന്നതെന്നറിയോ? ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയോ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പൊടിപ്പള്ളത്ത് ഒരുമിച്ച് കൂടെ ഞാനടക്കമുള്ള നിങ്ങൾ, ഇബ്രാഹിം എന്ന് പറയുന്ന ഞാൻ മരിച്ചാല് എന്റെ മക്കളെ കാലം കഴിയും, അവരുടെ മക്കളെ കാലം കഴിഞ്ഞിട്ട് ഇങ്ങനൊരു ഇബ്രാഹിമിനെ കുറിച്ച് അറിയാന്ന് വെച്ചാല് അമ്മോ ആരാന്ന് ചോദിക്കും. എന്നറിയില്ല. ഞാൻ ഇവിടെ എന്തെങ്കിലും ഒരടയാളം ബാക്കി വെച്ചു പോയാലേ എന്നെ അറിയുള്ളൂ. അല്ലെങ്കിൽ ചരിത്രത്തിന്റെ യവനികയുടെ അപ്പുറത്തേക്ക് നമ്മളെ പുറന്തള്ളപ്പെടും. ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ഇബ്രാഹിമും സിദ്ദീഖും മുഹമ്മദും എല്ലാവരും പോകും. നമ്മുടെ സ്വന്തം പേരക്കുട്ടികൾക്ക് പോലും നമ്മുടെ പേരറിയില്ല. അഥവാ ഈ ജീവിക്കുന്ന നമ്മൾ 100 വർഷം അപ്പുറം കഴിഞ്ഞാൽ ചരിത്രത്തിൽ നമ്മളില്ല. നമ്മുടെ വീട് നമ്മളെ മക്കൾ ഉപയോഗിക്കുന്നുണ്ടോ? മക്കളെ മക്കൾ ഉപയോഗിക്കുന്നുണ്ടോ? നമ്മളുണ്ടാക്കിയ വീട്. പക്ഷേ നമ്മളില്ല. ചരിത്രത്തിൽ നമ്മുടെ പേര് ഒരു തവണ പോലും പരാമർശിക്കപ്പെടൂല. ഒരു തവണ പോലും. നമ്മളുണ്ടാക്കിയ വീട് അവർ പൊളിച്ച് അതേ സ്ഥലത്ത് പുത്തൻ വീടുണ്ടാക്കിയിട്ടുണ്ടാകും. എന്നാലും ഒരു തവണ പോലും നമ്മുടെ പേര് അവരെ പരാമർശിക്കൂല. കാരണം എന്തേ? ഒരടയാളം പോലും നമ്മളിവിടെ ബാക്കി വെക്കുന്നില്ല. നമ്മുടെ ചിന്ത എന്താ? നമ്മളിങ്ങനെ കുറച്ചു കാലം ഗൾഫിലോ നാട്ടിലോ പണിയെടുത്ത് മക്കളെ കെട്ടിച്ചു കൊടുക്കണം, പിന്നെ അങ്ങോട്ട് പള്ളിക്കൊന്ന് മരിക്കണം. അതിനപ്പുറം കൂടുതൽ ചിന്ത ആർക്കുള്ളൂ?
അതിനപ്പുറത്തേക്കുള്ള ചിന്തയാർക്കാ ഉള്ളത്? പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ ഈ ചിന്തയെല്ലാം ഒന്ന് മാറണം. നമ്മൾ ഉമ്മമാരെ, നിങ്ങൾക്കും വലിയ ഇതിഹാസങ്ങളാകാൻ കഴിയും. ബുഖാരി ഇമാമിനെ കുറിച്ച് പറയുമ്പോ ബുഖാരി ഇമാമിന്റെ ഉമ്മയെ കുറിച്ച് പരാമർശിക്കാറുണ്ട്. ഇമാമിനെ ഷാഫി തങ്ങളെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മാതാവിന് ദുആ ചെയ്യാത്ത ഒരു സ്ഥലം, ഒരു പണ്ഡിതന്മാര് പോലും ലോകത്തില്ല. മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ കുറിച്ചും ഷൗക്കത്ത് അലിയെ കുറിച്ചൊക്കെ പറയുമ്പോ അവരുടെ മാതാവായ ബിയുമ്മയെ കുറിച്ച് പറയാത്ത പ്രഭാഷണങ്ങളില്ല. എന്തേ ബിയുമ്മ ഇങ്ങനെ അനുസ്മരിക്കപ്പെടുന്നത്? സുഫിയാനു സൗരിയുടെ മാതാവ് അനുസ്മരിക്കപ്പെടുന്നത്, ഷാഫി ഇമാമിന്റെ മാതാവ് അനുസ്മരിക്കപ്പെടുന്നത്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ മാതാവ് അനുസ്മരിക്കപ്പെടുന്നത്, അവരെല്ലാം ലോകത്തിന് ഇതിഹാസങ്ങളെ സമർപ്പിച്ചത് കൊണ്ടാണ്. ഒരു ഇതിഹാസം വെറുതെ ഉണ്ടാകുന്നതല്ല, ഉമ്മമാരുടെ അധ്വാനത്തിലൂടെയാണ് ഒരു ഇതിഹാസം ജനിക്കുന്നത്, ഒരു ഇതിഹാസം ഉണ്ടാകുന്നത്. ഉമ്മമാരെ, കൃത്യമായ ഒരു തീരുമാനം, ഒരു ഡിറ്റർമിനേഷൻ നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളിങ്ങനെ മൊബൈലിൽ കളിച്ചിരിക്കുന്ന ഉമ്മമാരാണെങ്കിൽ നിങ്ങളുടെ മക്കൾ പാഴ്ചെടികളായി മാറും. ഒരു ഉപകാരമില്ലാത്ത ഉപയോഗശൂന്യമായ പാഴ്ചെടികളായി നമ്മുടെ മക്കൾ മാറും. വല്ലദീ ഖബുസ ലാ യഖ്റുജു ഇല്ലാ നകിദാ. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞത് അങ്ങനെയാണ്. വൽ ബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബിഹി. നല്ല ഉമ്മമാരിൽ നിന്ന് നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള മക്കളുണ്ടാകും, പ്രൊഡക്റ്റീവായ മക്കള്. അങ്ങനെ പേര് പറയാൻ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ എത്ര പേരുണ്ട് ഒരു പ്രൊഡക്റ്റീവാണെന്ന് പറയാൻ? ആളുകളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ചെർക്കളയിൽ എത്ര പേരുണ്ട്? ഇത് ചെർക്കളക്കാരനാണെന്ന് ആത്മാഭിമാനത്തോടെ കാണിച്ചു കൊടുക്കാൻ ഉമ്മമാരെ നമ്മുടെ മക്കളുണ്ടോ? ആലോചിച്ച് നോക്ക്, നമ്മുടെ മക്കളുണ്ടോ? ഏതെങ്കിലും ഒരു ഉമ്മയുടെ മക്കളെ പുറത്തുനിന്ന് കാലിക്കറ്റ് നിന്ന് വരുന്ന ഒരാളുടെ മുമ്പിൽ ഇത് എന്റെ മോന, ചെർക്കളക്കാരനാ എന്ന് പറയാൻ ആത്മാഭിമാനത്തോടെ കാണിച്ചു കൊടുക്കാൻ നമ്മളൊരു കുഞ്ഞിനുണ്ടാക്കിയിട്ടുണ്ടോ? നമ്മുടെ കുട്ടികൾ ഇങ്ങനെ അലഞ്ഞുതിരിയാണ്. രാത്രി 1 മണിക്കും 2 മണിക്കൊക്കെ ടർഫിലും മൈതാനങ്ങളിലും അലഞ്ഞുതിരിയാണ്. വാത് കഴിഞ്ഞിട്ട് 2 മണിക്കും 3 മണിക്കൊക്കെ ചെർക്കള ടൗണിലൂടെ പാസ്സാകുമ്പോ അവിടെയുണ്ട് നമ്മുടെ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ വെറുതെ സൊറ പറഞ്ഞിരിക്കുക. 20 വയസ്സുകാരൻ, 25 വയസ്സുകാരൻ, 30 വയസ്സുകാരൻ, 40 വയസ്സുകാരനൊക്കെ രാത്രി 3 മണിക്കും 2 മണിക്കൊക്കെ വീട്ടിൽ കയറാതെ വീട് കൂടാതെ സൊറ പറഞ്ഞിരിക്കുന്ന ആളുകൾ. ഇതൊന്നും നമ്മുടെ മാതാപിതാക്കൾക്കൊരു പ്രശ്നമേ അല്ല. പിന്നെങ്ങനെയാണ് ഇതിഹാസങ്ങൾ ഉണ്ടാവുക? അപ്പൊ ചിന്തയില്ലാത്ത ഉമ്മമാരിൽ നിന്ന് ഉപകാരമില്ലാത്ത പാഴ്ചെടികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളെല്ലാവരും അനുസ്മരിക്കുന്ന, നമ്മളെല്ലാവരും ഓർക്കുന്ന ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട ചെർക്കളം അബ്ദുള്ള സാഹിബ് എന്ന് പറയുന്നത്. ഞാൻ പല നാട്ടിൽ പോയാലും എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ പറയാറുള്ളത് ചെർക്കളത്താണ്. അപ്പൊ അവരെന്നോട് ചോദിക്കും, ചെർക്കള അബ്ദുള്ളയുടെ നാടല്ലേ? അങ്ങനെ പറയുന്നൊരു മോനിവിടെ ഉണ്ടാകണം.
അവരുടെ കാലശേഷം ഇനി ഒരാളില്ല എന്ന് പറയരുത്. അങ്ങനെ പറയാനുള്ള ഒരാളുണ്ടാകണം. ചെർക്കള അബ്ദുള്ളയുടെ നാടല്ലേ എന്ന് എല്ലാ നാട്ടുകാർക്കും മൂപ്പരറിയാ. എന്തുകൊണ്ട്? മുസ്ലിം ലീഗിന് മാത്രമല്ല, സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ കൂടെ ഉറച്ചു നിന്ന് രാഷ്ട്രീയ മേഖലയിലും അതേപോലെ സംഘടന മേഖലയിലും സജീവമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് ആ മനുഷ്യനെ. അതുമാത്രമല്ല, ആർജവമുള്ള കമാൻഡിംഗ് പവറുള്ള ഒരു ലീഡറായിരുന്നു മഹാനായ ചെർക്കള അബ്ദുള്ള. അതുപോലെ ഒരു കമാൻഡിംഗ് പവറുള്ള ലീഡർ ആരാ നമ്മൾക്കുള്ളത്? അങ്ങനെ ഒരു പകരം വെക്കാൻ ആരാ നമ്മുടെ നാട്ടിലുള്ളത്? അങ്ങനെയുള്ള ആർജവമുള്ള തന്റെ ഇടമുള്ള ലീഡേഴ്സ് ഉണ്ടാവണം, നേതാക്കന്മാരുണ്ടാവണം, പണ്ഡിതന്മാരുണ്ടാവണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ ഒരു മാറ്റമുണ്ടാവണമെങ്കിൽ ഇന്റലക്ച്വലായി നമ്മൾ ചിന്തിക്കാൻ തുടങ്ങണം. സാമ്പത്തിക ചിന്തയെല്ലാം മാറ്റിവെച്ച് നമ്മുടെ മക്കൾ പഠിച്ചു വളരണമെന്നുള്ള ചിന്തയുണ്ടാവണം. എല്ലാ മക്കളും പഠിക്കണമെന്നുള്ള ചിന്തയുണ്ടാവണം. ഏറ്റവും നല്ല സ്ഥാപനങ്ങളിലാ നമ്മുടെ മക്കളെ ചേർക്കേണ്ടത്. ഏറ്റവും നല്ല, അഥവാ ഒരു 8ാം ക്ലാസ്സിലെത്തുമ്പോൾ ഒരു മാതാവ് തീരുമാനിക്കണം, എന്റെ കുട്ടി സയൻസ് തിരഞ്ഞെടുക്കണോ അതല്ല എന്റെ കുട്ടിയെ കൊമേഴ്സ് തിരഞ്ഞെടുക്കണോ. ഇന്ന് ഞാനൊരു വീട്ടിലേക്ക് പോയി, +2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിനിയുണ്ട്, എന്റെ സുഹൃത്തിന്റെ മകളാണ്. +2-ൽ 90% മുകളിൽ സയൻസ് തിരഞ്ഞെടുത്തൊരു കുട്ടി ഇനി എഞ്ചിനീയറിംഗിൽ മേഖലയിലേക്ക് പോവാ. ഒരു പാരഡോക്സാ. സയൻസിൽ 90% മാർക്കുള്ള കുട്ടി എഞ്ചിനീയറിംഗിൽ പോവാന്നൊക്കെ പറഞ്ഞാൽ എന്തുകൊണ്ടാ? ആദ്യം തന്നെ കൃത്യമായൊരു തീരുമാനം പാരന്റ്സിന്റെ ഭാഗത്ത് നിന്നില്ലാത്തതുകൊണ്ട്. നീറ്റ് ക്രാക്ക് ചെയ്യണം എങ്കിലേ MBBS പഠിക്കാൻ പറ്റൂ. അല്ലാതെ 2 കോടി കൊടുത്തൊക്കെ MBBS പഠിക്കാന്ന് പറഞ്ഞാല് എല്ലാവർക്കും താങ്ങുന്ന കാര്യമല്ല. നീറ്റ് ക്രാക്ക് ചെയ്യണമെങ്കിൽ നീറ്റിന് വേണ്ടി പണിയെടുക്കണം. മൊബൈൽ കളിച്ചിരുന്നാൽ നീറ്റ് കിട്ടൂല. നീറ്റ് എക്സാം എന്ന് പറയുന്നത് 25 ലക്ഷം ആളുകൾ എഴുതുന്ന എക്സാമാണ്. 25 ലക്ഷം ആളുകൾ എഴുതുന്ന എക്സാമാണ് നീറ്റ് എക്സാം. അതിൽ 1 ലക്ഷം ആളുകൾക്കൊക്കെയാണ് ക്രാക്ക് ചെയ്തു എന്ന് പറയാൻ പറ്റുക. അതിൽ ആദ്യത്തെ റാങ്കുകാർക്കാണ് വലിയ വലിയ സ്ഥാപനങ്ങളിൽ അവസരം ഉണ്ടാവുക, പഠിക്കാൻ യൂണിവേഴ്സിറ്റികളിൽ അവസരം ഉണ്ടാവുക. 25 ലക്ഷത്തിൽ 1 ലക്ഷം എന്ന് പറഞ്ഞാൽ 25 ആളിൽ ഒരാളാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതിൽ ആദ്യത്തെ റാങ്കുകാർ 1000 10,000 ആദ്യത്തെ റാങ്കുകാർക്കാണ് വലിയ വലിയ അറിയപ്പെട്ട യൂണിവേഴ്സിറ്റികളിലൊക്കെ സ്ഥാനം ഉണ്ടാവുക. എന്താ നീറ്റ് കിട്ടിയാലുള്ള ലാഭം? 1.5 കോടി അങ്ങോട്ട് ലാഭമാവും നീറ്റ് കിട്ടിയാൽ. 1.5 കോടി. ഒരു കുട്ടിക്ക് MBBS പഠിക്കണമെങ്കിൽ 1.5 കോടി രൂപ വേണം നീറ്റ് കിട്ടിയില്ലെങ്കിൽ. നീറ്റ് കിട്ടിയാൽ ഫ്രീ ആയിട്ട് പഠിക്കാം, ഡോക്ടറാവാം. നീറ്റ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? SSLC കഴിഞ്ഞാൽ 2 കൊല്ലം അങ്ങോട്ട് മരിക്കണം, പഠനത്തിൽ അങ്ങോട്ട് മുഴുകണം. സോഷ്യൽ മീഡിയയും ഡാൻസും പാട്ടും നൃത്തവും പുട്ടിയും മേക്കപ്പൊക്കെ മാറ്റിവെച്ചിട്ട് പഠനത്തിൽ അങ്ങോട്ട് ഇൻക്ലൂഡ് ആവണം. നമ്മുടെ ചിന്തകൾ മുഴുവനും പഠനമാവണം. അതിനുവേണ്ടിയാണ് ഇന്നലെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ വന്നത്, നീറ്റിന്റെ കോച്ചിങ് സെന്റർ ഉദ്ഘാടനം ചെയ്യാൻ. മിൻടച്ചില് പുതിയൊരു നീറ്റിന്റെ കോച്ചിങ് സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ശിലാസ്ഥാപനത്തിന് വേണ്ടിയാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മിനിഞ്ഞാന്ന് ഇവിടെ വന്നത്.
മുനീർ സാഹിബ് എന്നെ വിളിച്ചിട്ട് 4 മണിയാകുമ്പോ ഇവിടെ തങ്ങളെത്തൂന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല മുനീർ സാഹിബ്, 5 മണിയാവാതെ തങ്ങൾ എത്തൂല. എത്ര മണിക്ക് എത്തിയേ? എന്നോട് അങ്ങനെ പറഞ്ഞു മുനീർ സാഹിബ്. തങ്ങളെ നമ്മളെ പോയി ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്യുമ്പോൾ തങ്ങളോട് നമ്മൾ വെച്ച ഡിമാൻഡ് അതാണ്, 2 മണി മുതൽ 5 മണി വരെ നമ്മളെ പ്രോഗ്രാം തങ്ങൾ കൂടെ ഉണ്ടാവണം. എന്താ പ്രോഗ്രാം? കാസർഗോഡ് ജില്ലയിൽ ഒരു നീറ്റ് കോച്ചിങ് സെന്റർ ഇല്ല, ഒരു റെസിഡൻഷ്യൽ സ്ഥാപനമില്ല. പെൺകുട്ടികൾക്ക് SSLC കഴിഞ്ഞാൽ പിന്നെ എന്ത്? SSLC കഴിഞ്ഞ പെൺകുട്ടികളെ നമ്മളിതുപോലെ ഏതെങ്കിലും ലിബറൽ സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി ചേർത്താൽ +2 പോലും പാസ്സാവാതെ പഠിക്കുന്ന കുട്ടികൾ ഫൈൽഡായി വരാൻ. പ്രേമവും കഞ്ചാവും ലഹരിയും ലിബറലിസവും ഫെമിനിസമൊക്കെ തലക്ക് പിടിച്ച് ഫൈൽഡായി വരാൻ നല്ലൊരു ശതമാനം കുട്ടികൾ. അപ്പൊ പല പാരന്റ്സിന്റെ ആശങ്കയാണ് SSLC കഴിഞ്ഞാല് ഒരു നിന്ന് പഠിക്കണം, താമസിച്ച് പഠിക്കുന്ന ഒരു സ്ഥാപനം ഉണ്ടാവണം. അങ്ങനെ ഒരുപാട് കാലത്ത് ആലോചനയ്ക്ക് ശേഷം വിൻടച്ചിൽ പെൺകുട്ടികൾക്ക് SSLC കഴിഞ്ഞ കുട്ടികൾക്ക് +1 +2 അതുപോലൊരു റിപ്പീറ്റഡ് ബാച്ച്, അങ്ങനെ ഒരു 3 വർഷത്തെ കോഴ്സ് നീറ്റ് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഈ വർഷം മുതൽ തുടങ്ങാൻ. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ് 10-30ഓളം അഡ്മിഷനായി. ഇതെവിടെയുണ്ട്? കോട്ടക്കലുണ്ട്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ എന്റെ സുഹൃത്തിൻ്റെതാണ്, മൊയ്ൻ ഹുദവിയുടെ നേതൃത്വത്തിൽ സൈത്തൂൻ എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. കാസർഗോഡ് നിന്നൊക്കെ ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോവാറുണ്ട് പഠിക്കാൻ. പാലയിലുണ്ട് ബ്രില്യൻസ്, മംഗലാപുരത്തുണ്ട് എക്സ്പേർട്ട്, പിന്നെ ക്സൈലം, അങ്ങനെ ഒരുപാട് കോച്ചിങ് സെന്ററുകളുണ്ട്. പക്ഷെ നമ്മൾക്ക് ധാർമ്മിക അന്തരീക്ഷമുള്ള ഇസ്ലാമിക അന്തരീക്ഷമുള്ള സ്ഥാപനം വേണം. അതാണ് നമ്മൾ നോക്കിയത്. ഇതൊക്കെ പാലയിൽ പോയാലും അവിടെ പോയാലൊക്കെ നീറ്റ് കിട്ടും. പക്ഷേ നിസ്കരിക്കാൻ കഴിയണം, തലയിൽ തട്ടമിടുന്നവരാകണം, ഡോക്ടറായി പുറത്തിറങ്ങുമ്പോൾ ദീനീ ബോധമുള്ളവരാകണം. ഈ ഒരു ബോധവും സുന്നത്ത് ജമാഅത്തിന്റെ ചിന്തയുള്ള നല്ല ദീനി ബോധമുള്ള ഒരു അന്തരീക്ഷമുള്ള ഒരു സ്ഥാപനം തുടങ്ങണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മിനിഞ്ഞാന്ന് വിൻടച്ചിൽ വെച്ച് ശിലാസ്ഥാപനം നടത്തിയത്. കുട്ടികളോടൊക്കെ പറയാ, നിങ്ങളൊക്കെ നല്ല കഴിവുള്ള നിപുണരായ മക്കളുണ്ടെങ്കിൽ പഠിക്കുക. നീറ്റ് ക്രാക്ക് ചെയ്യും. തുടക്കം മുതൽ ഡെയിലി ടെസ്റ്റ് ഉണ്ടാകും, വൈകുന്നേരമായാലും ഒരു ടെസ്റ്റ് ഉണ്ടാകും, വീക്കിലി ടെസ്റ്റ് ഉണ്ടാകും, മന്ത്ലി ടെസ്റ്റ് ഉണ്ടാകും. ഇങ്ങനെ നിരന്തരമായ ടെസ്റ്റുകൾ നൽകി അവരിങ്ങനെ ഇങ്ങനെ മോൾഡ് ചെയ്ത് കൊണ്ടുവരാൻ. ഒരു വർഷം കഴിയുമ്പോൾ അവർ നീറ്റ് ക്രാക്ക് ചെയ്യാൻ കാപ്പബിൾ ആയിട്ടുള്ള മക്കളായിട്ട് അവർ മാറും. അത് കഴിഞ്ഞ് നമുക്ക് JEE competitive ആയിട്ടുള്ള എക്സാമുകൾ. കാരണം ഇന്ന് നല്ല സ്ഥാപനങ്ങളിൽ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം കിട്ടണമെങ്കിൽ ഇതുപോലെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള എക്സാമുകളിൽ മക്കൾ വിജയിക്കണം. പണ്ടത്തെ പോലെ മാർക്ക് കൊണ്ട് ഇന്ന് ആർക്കും വലിയ വലിയ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടൂല. കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള JEE, NEET, CUET പോലെയുള്ള കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള എക്സാമുകളിൽ കുട്ടികൾക്ക് റാങ്ക് കിട്ടണം. ഇപ്പൊ PhD ചെയ്യണമെങ്കിൽ PG ഉള്ളവർക്ക് PhD ചെയ്യാൻ കഴിയില്ല. നെറ്റ് എക്സാമിൽ വിജയിക്കണം. നെറ്റിൽ JRF കിട്ടിയാൽ സ്കോളർഷിപ്പ് 35,000, 40,000, 50,000 രൂപയൊക്കെ ഗവൺമെന്റ് ഇങ്ങോട്ട് തന്നിട്ട് PhD ചെയ്യാൻ പറയും. നെറ്റ് കിട്ടിയാലേ മിനിമം ഗൈഡുകൾ കിട്ടുള്ളൂ ഡോക്ടറേറ്റ് ചെയ്യാൻ. അതല്ലാതെ PGയിലെ മാർക്ക് കൊണ്ടൊന്നും ഒരാൾക്ക് PhD ചെയ്യാൻ കഴിയില്ല.
മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്, നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ ഇന്നത്തെ വിഷയത്തിന്റെ ഒരു ക്യാപ്സൂളായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ദീനിന്റെ നിലനിൽപ്പ് വിദ്യാഭ്യാസത്തിലാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഈ ഇസ്ലാം നിലനിൽക്കണമെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ഇൽമുണ്ടാവണം. മനസ്സിലായോ? ഈ ലോകം, ഈ ഇസ്ലാമിക ലോകം അന്തസ്സോടെ നിലനിൽക്കണമെങ്കിൽ മുസ്ലിം ഉമ്മത്തിന് ഇൽമുണ്ടാകണം. ഞാൻ പറയുന്നതല്ല, നബി തങ്ങൾ പറഞ്ഞതാ, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഈ ഇൽമു സമൂഹത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുമ്പോ ഇസ്ലാം അങ്ങോട്ട് തകർന്നു പോകും. അപ്പൊ ഇസ്ലാം നിലനിർത്തേണ്ട ബാധ്യത നമ്മൾക്കില്ലേ? സാമ്പത്തികമായി അള്ളാഹു അഭിവൃദ്ധി നൽകിയ ഉമറാക്കൾക്കില്ലേ? അവർ സാമ്പത്തികമായി സ്പെൻഡ് ചെയ്യണം. കഴിവുള്ള ആളുകൾ അതിനെ ഏറ്റെടുക്കണം. മക്കളെ പഠിക്കണം, പാരന്റ്സ് പഠിപ്പിക്കണം. അല്ലെങ്കിൽ ഇസ്ലാമ തകരാ. ഇസ്ലാം തകർന്ന നമ്മളെല്ലാവരും ഒരുപോലെ ഉത്തരവാദിയാണ്. പാരന്റ്സ് ഉത്തരവാദിയാണ്, മുതലാളിമാർ ഉത്തരവാദിയാണ്, പണ്ഡിതന്മാർ ഉത്തരവാദിയാണ്, ഉമറാക്കൾ ഉത്തരവാദിയാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഈ ദീൻ നിലനിൽക്കണമെങ്കിൽ ഇൽമുണ്ടാവണം. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് ഇബാദത്ത് ചെയ്യാനല്ല എന്നുള്ള ഒരു രഹസ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കി നമ്മൾക്ക് പരിപാടി അവസാനിപ്പിക്കാം. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് ഇബാദത്ത് ചെയ്യാനല്ല. നമ്മളൊക്കെ മനസ്സിലാക്കിയത് ഇബാദത്ത് ചെയ്യാനാണെന്ന്. ആദം നബിക്ക് മുമ്പും ഇവിടെ ഒരുപാട് ആളുകൾ ജീവിച്ചു പോയിട്ടുണ്ട്. ആദം നബി മനുഷ്യവർഗത്തിലെ ആദ്യത്തെ മനുഷ്യനാണ്. പക്ഷെ ആദം നബിക്ക് മുമ്പും ഈ ലോകത്ത് ഒരുപാട് ആളുകൾ ജീവിച്ചു പോയിട്ടുണ്ട്. ലോകം തുടങ്ങുന്നത് ആദം നബിയിലൂടെ അല്ല, ചർച്ചകളാണ്, പണ്ഡിതന്മാരുടെ ചർച്ചയാണ്. ആദം നബി അലൈഹിസ്സലാമിന് മുമ്പ് ഇവിടെ വലിയൊരു വിഭാഗം മനുഷ്യരെ പോലെയുള്ള ഒരു വിഭാഗം ആളുകൾ ജീവിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഒരു പരിപൂർണമായൊരു മനുഷ്യൻ, ബുദ്ധിയും ചിന്താശേഷിയുള്ളൊരു പരിപൂർണമായ ആദ്യത്തെ മനുഷ്യൻ ആദം നബിയാണ്. മഹാന്മാരായ മലക്കുകൾ ചോദിക്കുന്നില്ലേ അള്ളാഹുവിനോട്, എന്തിനാണ് രക്തം ചിന്തുന്ന, ഫിത്നയുണ്ടാക്കുന്ന ഈ മനുഷ്യന്മാരെ നീ എന്തിനാണ് സൃഷ്ടിക്കുന്നത് എന്ന് മലക്കുകൾ ചോദിക്കുന്നില്ലേ? മലക്കുകളോട് ആരാ പറഞ്ഞു കൊടുത്തത് മനുഷ്യന്മാര് രക്തം ചിന്തുന്നു, മനുഷ്യന്മാര് ഫിത്ന ഉണ്ടാക്കുന്നു? ആരാ പറഞ്ഞു കൊടുത്തത്? ആരും പറഞ്ഞു കൊടുത്തല്ല. അവർക്ക് മുമ്പ്, ആദം നബിക്ക് മുമ്പുള്ള എക്സ്പീരിയൻസ് വെച്ച് അവർ പറഞ്ഞതാണ്. മലക്കുകൾ ഇൽമുള്ളവരല്ല. ഇൽമുള്ളവരാണെങ്കിൽ ആദം നബി അലൈഹിസ്സലാമിനെ ഇതുപോലെ ഒരു സദസ്സിലേക്ക് അള്ളാഹു കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളൊക്കെ മലക്കുകളാണ് സങ്കല്പിക്കുക. അള്ളാഹു ഇതുപോലെയുള്ള ഒരു സദസ്സിലേക്ക് ആദം നബിയെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ആദം നബിയുടെ മുമ്പിൽ വെച്ച് മലക്കുകളോട് ചോദിക്കുന്നുണ്ട്, ഈ കാണുന്ന വസ്തുക്കളെ കുറിച്ച് നിങ്ങൾക്കറിയോ? ഇതിന്റെ പേരറിയോ? ഇതെന്താണെന്ന് വിശദീകരിക്കാൻ കഴിയുമോ എന്ന് ഓരോ കാര്യങ്ങളും കാണിച്ച് അള്ളാഹു മലക്കുകളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ മലക്കുകൾ പറഞ്ഞു, പടച്ചോനെ, നീ പഠിപ്പിച്ചതല്ലാതെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് വലിയ വിവരമൊന്നുമില്ല എന്ന് അള്ളാഹിനോട് പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹു തആല ആദം നബിയോട് പറയുന്നുണ്ട്, യാ ആദമു അംബിഉഹും ബിഅസ്മാഇഹിം. ആദം നബിയെ മലക്കുകൾക്ക് അറിവില്ല, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കി. ആദം നബി ഓരോന്നോരോന്ന് എണ്ണി ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഇത് ബോക്സാണ്, ഇത് ലൈറ്റാണ്, ഇത് മൈക്കാണ്, ഇത് പീഡിയമാണ്, അതുപോലെ ഇത് ചെടിയാണെന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് വിശദമായി പറഞ്ഞു കൊടുത്തു മഹാനായ ആദം നബി അലൈഹിസ്സലാം. അപ്പോഴാണ് അല്ലാഹു തആല മലക്കുകളോട് പറയുന്നത് ആദം നബിയുടെ കാലിൽ വന്ന് സുജൂദ് ചെയ്യാൻ. അപ്പൊ ഇൽമില്ലാത്ത മലക്കുകൾ ഇൽമുള്ള ആദം നബിയുടെ മുമ്പിൽ വന്ന് സുജൂദ് ചെയ്തു, കാൽക്കൽ വീണ് സുജൂദ് ചെയ്തു. മലക്കുകൾക്ക് ഇൽമില്ല. ആദം നബിയുടെ ആകെയുള്ള പ്രത്യേകത ഇൽമുണ്ട് എന്നുള്ളതാണ്. ആദം നബി നിസ്കാരക്കാരനല്ല, തസ്ബീഹ് ചൊല്ലിയ ആളല്ല, ഖുർആൻ ഓതിയ ആളല്ല, ദിക്ർ ചൊല്ലിയ ആളല്ല. സൃഷ്ടിച്ചിട്ട് അല്ലാഹു ആദ്യമായി കൊണ്ടുവന്നിട്ട് മലക്കുകളുടെ മുമ്പിൽ നിർത്തിയിട്ട് ആകെയുള്ളത് ഇൽമ. ഇൽമുള്ള മനുഷ്യന്റെ മുമ്പിൽ ഇൽമില്ലാത്ത വലിയ ആബിദീങ്ങളായ നിസ്കാരക്കാരായ തസ്ബീഹ് ചൊല്ലുന്ന ഖുർആൻ ദിക്ർ ചൊല്ലുന്ന അള്ളാഹുവിനെ പുകഴ്ത്തുന്ന മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. ആര് പറഞ്ഞു? അള്ള പറഞ്ഞു. അപ്പൊ ഇൽമില്ലാന്ന് മനസ്സിലായില്ലേ? ആ ഇൽമില്ലാത്ത മലക്കുകള് മനുഷ്യനെ സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോ അള്ളാഹിനോട് ചോദിച്ച ചോദ്യം എന്താ? എന്തിനാണ് പടച്ചോനെ ഈ ഫിത്നക്കാരെ, രക്തം ചിന്തുന്ന, കൊലപാതകം നടത്തുന്ന ഈ മനുഷ്യന്മാരെ എന്തിനാ സൃഷ്ടിക്കുന്നത്? അതിനർത്ഥം എന്താ? ആദം നബിക്ക് മുമ്പും ഒരുപാട് വർഗങ്ങൾ ഇവിടെ ജീവിച്ചു പോയിട്ടുണ്ട്. ശാസ്ത്രത്തിന്റെ കയ്യിൽ ചില ഫോസിലുകളുണ്ട്. ആ ഫോസിലുകളുടെ പഴക്കം 1 ലക്ഷത്തിന്റെയും 2 ലക്ഷത്തിന്റെയും വർഷം പഴക്കമുള്ള ഫോസിലുകൾ സയൻസിന്റെ കയ്യിലുണ്ട്. എന്നാൽ ആദം നബി അലൈഹിസ്സലാം മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടം ഒരു പരിധി വരെ പരിഗണിച്ച് നമ്മൾക്ക് കൂട്ടി നോക്കിയാൽ മാക്സിമം പോയാൽ ഒരു 25 മുതൽ 50,000 വർഷത്തെ പഴക്കമേ ഉള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? നബി തങ്ങളുടെ കാലം മുതൽ ഇന്ന് വരെ 1500 വർഷമായിട്ടുള്ളൂ. എന്നാൽ ആദം നബി അലൈഹിസ്സലാം മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടം എടുത്തു നോക്കിയാൽ മാക്സിമം പോയാൽ ഒരു 25 മുതൽ 50,000 വർഷത്തെ പഴക്കമുള്ളൂ. എന്നാൽ ഇന്ന് സയൻസിന്റെ കയ്യിലുള്ള ഫോസിലുകൾക്ക് 1 ലക്ഷം വർഷത്തിന്റെ പഴക്കമുള്ള ഫോസിലുകൾ സയൻസിന്റെ കയ്യിലുണ്ട്. 2 വർഷം പഴക്കമുള്ള ഫോസിലുകൾ സയൻസിന്റെ കയ്യിലുണ്ട്, ശാസ്ത്രത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ ആദം നബിക്ക് മുമ്പും ഇവിടെ പല വർഗങ്ങൾ ജീവിച്ചിരുന്നു എന്നതിന്റെ സൂചനയാണത്. ഈ ആയത്ത് പറഞ്ഞിരുന്നതും മലക്കുകൾ അങ്ങനെ പറഞ്ഞതും ഈ ഫിത്നുണ്ടാക്കുന്നവരെ എന്തിനാ സൃഷ്ടിക്കുന്നത് എന്ന സൂചന നൽകുന്നതും ഈ ഫോസിലുകളുടെ അടിസ്ഥാനത്തിൽ ആദം നബിയുടെ മുമ്പിൽ ഇവിടെ ഒരു ജീവനുണ്ടായോ എന്ന് ഗവേഷണം നടത്താനുള്ളൊരു വാതിലാണ്. ഖുർആൻ ഇറങ്ങിയത് ഓതാനല്ല, ഖുർആൻ ഇറങ്ങിയത് ചിന്തിക്കാനാണ്. നമ്മൾ ഖുർആൻ ഓതാനാ ഉപയോഗിക്കുക, പക്ഷെ ഖുർആൻ ഇറങ്ങിയത് ചിന്തിക്കാനാണ്. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. ഒട്ടകത്തെ വർഷങ്ങളായി കാണുന്ന അറബികളോട് ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഞാൻ എന്തിനാണ് ഒട്ടകത്തെ സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒട്ടകത്തിലാണ് അവർ ജീവിച്ചത്, ഒട്ടകത്തിലൂടെയാണ് അവർ വളർന്നത്. ഒട്ടകത്തിന്റെ പാലും മാംസവും കഴിച്ച് വളർന്ന അറബികളോട് ഖുർആൻ ചോദിക്കാൻ അഫലാ യൻദുറൂന ഇബ്ലി കൈഫ ഖുലിഖത്. ഈ ഒട്ടകത്തെ ഞാൻ എങ്ങനെ സൃഷ്ടിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്ക്, യാത്ര ചെയ്താൽ പോരാ, ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. അടുത്ത ചോദ്യം, വ ഇല സമാഇ കൈഫ റുഫിഅത്. ഈ 200 സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ സ്റ്റേജ് ഇവിടെ നിലനിൽക്കണമെങ്കിൽ, ഇതിന്റെ റൂഫ് നിലനിൽക്കണമെങ്കിൽ 4 പില്ലറുകളുണ്ട്. എന്നാൽ സമാന്തരമായി അറ്റമില്ലാതെ നീണ്ടുകിടക്കുന്ന ആകാശങ്ങൾ ഒരു പില്ലർ പോലും ഇല്ലാതെ വ ഇല സമാഇ കൈഫ റുഫിഅത്, ഇതെങ്ങനെ ഉയർന്നു നിൽക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് പറ്റുമോ ഈ 4 പില്ലറില്ലാതെ ഈ റൂഫ് ഇവിടെ നിലനിർത്തിച്ചാൽ? ചോദിച്ചു തരും ഞാൻ നിങ്ങൾക്ക്. ഇത്തിപ്പോന്നൊരു റൂഫ് നിലനിർത്താൻ മനുഷ്യന് കഴിയുന്നില്ല. ശാസ്ത്രം എത്ര സാങ്കേതികമായി വളർന്ന് പന്തലിച്ചാലും ഒരു പില്ലറിന്റെ സഹായമില്ലാതെ അല്ലെങ്കിൽ ഒരു കാറിന്റെ സഹായമില്ലാതെ ഇതിനോട് നിലനിർത്താൻ കഴിയില്ല. എന്നാൽ ലോകത്തിന്റെ അറ്റമേതാണെന്നറിയാതെ നീണ്ടു കിടക്കുന്ന ഈ ലോകത്ത് ആകാശം ഒരു പില്ലർ പോലും ഇല്ലാതെ ഉയർന്നു കിടക്കുന്നുണ്ട്. ഇലസ്സമാഇ കൈഫ റുഫിഅത്. ചിന്തിക്കണം എങ്ങനെ ആകാശം ഉയർന്നു നിൽക്കുന്നു. വഇലൽ അർളി കൈഫ സുത്തിഹത്. ഈ ഭൂമി പരന്നതാണ്, അണ്ഡാകൃതിയാണ്. പക്ഷേ നമ്മൾ അണ്ഡാകൃതി പോലെ തോന്നുന്നില്ല. ഭൂമി അണ്ഡാകൃതിയാ, ഉരുണ്ടതാണ്. പക്ഷെ ഭൂമി പരന്നതായിട്ടാണ് നമ്മൾക്ക് കാണുന്നത്. ഭൂമിയുടെ ഒരു രഹസ്യമുണ്ട്. ഈ ഭൂമിയുടെ മെഷർമെന്റിൽ നിന്നൊരല്പം കൂടുക, ഭൂമിക്കൊരു കണക്കുണ്ടാവില്ലേ? ഇപ്പോ ചെർക്കട എന്ന് പറയുന്ന 10 ഏക്കറ, ആ 10 ഏക്കറ ഉദാഹരണം. അതേപോലെ ഭൂമി ഒരു 10,000 ഏക്കറാണെന്ന് സങ്കല്പിക്ക്. ആ 10,000 ഏക്കറിൽ നിന്ന് 11,000 ഏക്കറായാൽ, അല്ലെങ്കിൽ 10,000 ഏക്കറിൽ നിന്ന് 9,000 ഏക്കറായാൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. കാലിങ്ങോട്ട് പൊന്തുമ്പോ ഉടനെ കാലിനെ വലിച്ചെടുക്കും, ഗ്രാവിറ്റി കൂടും. ഇപ്പോഴുള്ള ഭൂമിയുടെ മെഷർമെന്റ് ഒരൽപ്പമെങ്കിലും കുറഞ്ഞു പോയാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം കൂടി ഒരു മനുഷ്യന് കാല് പൊക്കാൻ പറ്റാത്ത രീതിയിൽ പൊക്കുമ്പോഴേക്കും കാലങ്ങോട്ട് വലിച്ചിടും. ഇനി കുറച്ച് വിശാലമായാലോ, 10,000 ഉള്ളത് 11,000 ആയാലോ, അല്ലെങ്കിൽ സ്പേസിൽ പോയാൽ, ഒരു മനുഷ്യന് സ്പേസിൽ പോയാൽ, സ്പേസിലേക്ക് പോകുന്നില്ലേ, അവിടെ മനുഷ്യന് കാല് കുത്താൻ പറ്റൂല. അവനിങ്ങനെ അയറിലിങ്ങനെ പാറി കളിക്കും. ഭക്ഷണമൊക്കെ ഇങ്ങനെ ആകാശത്തുണ്ട്, അതിനിങ്ങനെ പോയിട്ട് ഇങ്ങനെ വായിലൊക്കെ ഇടണം. എന്ത് സാധനം ഇട്ടാലും നിലത്തോട്ട് വരും, എല്ലാം മുകളിലോട്ട് പോകും. അങ്ങനെയായിരിക്കും ഭൂമിന്റെ അവസ്ഥ. അപ്പൊ ആരാണ് ഇതിനെ കൃത്യമായൊരു മെഷർമെന്റ് വെച്ച് ഇതിന് കൃത്യമായൊരു മെഷർമെന്റ് വെച്ച് ഓവർ ഗുരുത്വാകർഷണ ബലമില്ലാതെ, എന്നാൽ സ്പേസിൽ പോകുന്നത് പോലെ ഗുരുത്വാകർഷണ ബലം മുഴുവനും നഷ്ടപ്പെട്ടിട്ടില്ലാതെ ആരാണ് ഇതിനെ സംവിധാനിച്ചത്? ചിന്തിക്കണം. വഇലൽ ജിബാലി കൈഫ നുസിബത്. ഈ ഭൂമിയുടെ ആണിയായി പർവ്വതങ്ങളെ അള്ളാഹു നാട്ടിയില്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഈ ഭൂമിയുടെ ആണിയാണ് പർവ്വതമെന്ന്? ആ ആണി ഇളകിയാൽ ഭൂമിയിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകും, പ്രളയങ്ങളുണ്ടാകും. ഇന്ന് ശാസ്ത്രം പറയുന്നു, കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നു, നിരന്തരമായ കോറി മുതലാളിമാരുടെ അത്യാർത്തി കാരണത്താലാണ് വയനാട് പോലെയുള്ള പല സ്ഥലങ്ങളിലും നിരന്തരമായ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നത് എന്നും ഗ്ലോബൽ വാർമിംഗ് അടക്കമുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അള്ളാഹു ആണിയായി നിർണയിച്ച പർവ്വതങ്ങളെ JCB ഉപയോഗിച്ച് നമ്മൾ തുരത്തുന്നത് കൊണ്ടാണ്. JCB Muhammad ബേജാറാക്കണ്ട. പോയാ അവിടെ ഉണ്ടായിരുന്നു, ബാക്കിൽ പോയാ, നിങ്ങൾ ബേജാറാക്കണ്ട. അപ്പൊ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പർവ്വതത്തെ ആണിയാക്കി നിലനിർത്തി. വഇലൽ ജിബാലി കൈഫ നുസിബത്.
ഇലൽ അർളി കൈഫ സുതിഹത്. അപ്പൊ ഞാൻ പറഞ്ഞു നിർത്താൻ. ഇതൊക്കെ അള്ളാഹു പറഞ്ഞത്, ഖുർആൻ അള്ളാഹു ഇറക്കിയത് ചിന്തിക്കാൻ തന്നെ നമ്മുടെ മക്കൾ പഠിക്കണം, ഗവേഷണം നടത്തണം. മക്കളെ ഈ ആവശ്യമില്ലാത്ത എന്റർടൈൻമെന്റിൽ നിന്നും ആവശ്യമില്ലാത്ത നേരം പോക്കിൽ നിന്നൊക്കെ ഒഴിവാക്കി മൊബൈൽ ഫോണ്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, കളികൾ ഇത് മാത്രമായി ഒതുങ്ങുന്നവരൊക്കെ ഒന്ന് പിടിച്ചൊരു മോട്ടിവേറ്റ് ചെയ്തവരെ പഠിപ്പിക്കും. നല്ല സ്ഥാപനങ്ങളിൽ ചേർത്താൽ കൂടെയുള്ളവർ ഉഷാറാകുമ്പോൾ മക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉഷാറാവും. കൂടെയുള്ളവർ കഞ്ചാവടിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് മക്കൾ കഞ്ചാവടിക്കും. കൂടെയുള്ളവർ പ്രണയിക്കുന്നവരാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മക്കൾ പ്രണയിക്കും. എന്നാൽ കൂടെയുള്ളവർ നല്ല ബുദ്ധിജീവികളായി പഠനവും സയൻസും നീറ്റും ഒക്കെ ആഗ്രഹിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഏത് തോന്നിവാസം ചെയ്യുന്ന കുട്ടിക്കും എനിക്കും പഠിക്കണം, എനിക്കും വളരണം, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്നുള്ള ആ മനോഹരമായ ആപ്തവാക്യം മനസ്സിലുറപ്പിച്ചുകൊണ്ട് നമ്മുടെ മക്കൾ എവിടെ പഠിക്കണം, ഏത് സ്ഥാപനത്തിൽ പഠിക്കണം, അവരുടെ ധാർമ്മിക അന്തരീക്ഷം എന്താവണം എന്നെല്ലാം നമ്മൾ സ്വയം ഒരു തീരുമാനമെടുത്ത് വളരണം. നല്ല വിളയലോടുകൂടി വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. നമ്മളൊക്കെ വളർന്നു, അങ്ങനെ വളരരുത്. നല്ല വിളയലുള്ള വളരാവണം. വായിച്ചു വളർന്നാൽ നല്ല പ്രൊഡക്റ്റീവായിട്ട് വളരും. അങ്ങനെ ഇൻഷാ അല്ലാഹ് ഉമ്മമാരുപ്പമാർ ഇതൊക്കെ മാറ്റിവെച്ചിട്ട് പുസ്തകങ്ങളിലേക്ക് മാറിയാലേ നമ്മുടെ മക്കൾ മാറുള്ളൂ. നിങ്ങൾ ഒരു മണിക്കൂർ നേരം ഫോൺ നോക്കിയാൽ മക്കൾ 2 മണിക്കൂർ നേരം ഫോൺ നോക്കും. ഉസ്താദ് നിന്ന് പാത്തിയാൽ കുട്ടികൾ നടന്ന് പാത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. പാത്താന്ന് പറഞ്ഞറിയില്ലേ മലപ്പുറം ഭാഷ? ഉസ്താദ് നിന്നിട്ട് മൂത്രമൊഴിച്ചാൽ കുട്ടികൾ നടന്ന് ഓടിങ്ങനെ മൂത്രമൊഴിക്കും. അതേപോലെ നമ്മൾ 1 മണിക്കൂർ നോക്കിയാൽ നമ്മുടെ മക്കൾ 2 മണിക്കൂർ നോക്കും. നമ്മൾ പുസ്തകത്തിലേക്ക് മാറിയാൽ മക്കളും പുസ്തകത്തിലേക്ക് മാറും. അപ്പോഴാണ് ഒരു ഇന്റലക്ച്വലായ ബുദ്ധിജീവികളായ ഒരു നാടായി നമ്മുടെ നാട് മാറുക. എല്ലാവർക്കും മാതൃകയോഗ്യമായ ഒരു നാടായി നമ്മുടെ നാട് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.